1.5 മണിക്കൂർ നീണ്ട പ്രയത്നം. അവസാനം മലമ്പാമ്പ് തോൽവി സമ്മതിച്ചു. രാത്രി 8 മണിക്കാണ് അഴീക്കോട് ഹാജി ബസാർ കിഴക്കുവശം ആളൂപ്പറമ്പിൽ സഹദേവന്റെ വീടിന്റെ ഗേറ്റിന് മുകളിൽ മലമ്പാമ്പിനെ കണ്ടത്. ഗേറ്റ് അടക്കാൻ വേണ്ടി എത്തിയതായിരുന്നു സഹദേവന്റെ മകൻ. മലമ്പാമ്പിനെ കണ്ട് നാട്ടുകാരെ വിവരമറിയിച്ചു. ആളുകൾ കൂടിയതോടെ മലമ്പാമ്പ് ഗേറ്റിൽ നിന്ന് തൊട്ടടുത്ത അടക്കാമരത്തിലേക്ക് കയറി. അടക്കാമരത്തിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ മലമ്പാമ്പ് തൊട്ടടുത്ത മരച്ചില്ലയിലേക്ക് കയറിക്കൂടി. അഴീക്കോട് പുത്തമ്പള്ളിക്ക് സമീപം താമസിക്കുന്ന സജുവാണ് പാമ്പിനെ പിടിക്കാൻ മുന്നിട്ടിറങ്ങിയത്. സഹായത്തിന് സഹോദരൻ ബിജുവും സുഹൃത്തുക്കളും കൂടി. പാമ്പ് മരച്ചില്ലയിലേക്ക് കയറിയതോടെ മരച്ചില്ല ഒടിച്ച് താഴെയിടാനായി ശ്രമം. മരച്ചില്ലയിൽ കയറ് കെട്ടി ചില്ല വലിക്കുന്നതിനിടെ മതിലിൽ നിന്ന് സജു താഴെ വീണു. എന്നിട്ടും സജു കയറിന്റെ പിടിവിട്ടില്ല. അവസാനം എല്ലാവരും ചേർന്ന് കയറുപിടിച്ച് വലിച്ചതോടെ മരച്ചില്ലയൊടിഞ്ഞ് താഴെ വീണു. ഒപ്പം മലമ്പാമ്പും. എന്നിട്ടും പിടിതരാൻ മലമ്പാമ്പ് കൂട്ടാക്കിയില്ല. അവൻ തൊട്ടടുത്ത അടക്കാമരത്തിലേക്ക് കയറിക്കൂടാൻ വീണ്ടും ശ്രമിച്ചു. ഇതിനിടെ സജു മലമ്പാമ്പിന്റെ വാലിൽ പിടികൂടിയിരുന്നു. അഴീക്കോട് പുത്തൻപള്ളിക്ക് സമീപമുള്ള റെസ്ക്യൂ ഓപ്പറേറ്റർ അബൂ താഹിർ എത്തുന്നതുവരെ കാത്തു നിൽക്കാമെന്ന് വെച്ചാൽ പാമ്പ് മരത്തിൽ കയറിക്കൂടും. അതുകൊണ്ട് പാമ്പിന്റെ വാലിലെ പിടി വിടാതെ സജു പാമ്പിനെ പിന്തുടർന്നു. പിന്നീട് കണ്ടത് പാമ്പും സജുവും തമ്മിലുള്ള മൽപ്പിടുത്തമായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലുള്ള കച്ചിത്തുരുമ്പ് എന്ന മട്ടിൽ പാമ്പ് തൊട്ടടുത്ത കൊന്നപ്പത്തലിൽ കയറിക്കൂടി. ഇതോടെ കൊന്നപ്പത്തലൊടിച്ചു. സജു പാമ്പിനെ തോൽപ്പിച്ചു. അവസാനം സഹദേവന്റെ തൊട്ടടുത്ത തൊടിയിലേക്ക് പാമ്പ് വീണു. പാമ്പിനൊപ്പം സജുവും ചാടി. പാമ്പിന്റെ വാലിലെ പിടിവിടാതെ സജു പാമ്പിനെ വലിച്ച് റോട്ടിലെത്തിച്ചു. റോട്ടിൽ വെച്ച് പലവട്ടം പാമ്പിനെ ചാക്കിൽ കയറ്റാൻ ശ്രമിച്ചെങ്കിലും പാമ്പ് കൂട്ടാക്കിയില്ല. അവസാനം സജുവിന്റെ സുഹൃത്ത് സുമേഷ് പാമ്പിന്റെ തലയിൽ പിടുത്തമിട്ടു. അതോടെ പാമ്പ് പരാജയം സമ്മതിച്ചു. കൂടി നിന്നവരുടെ സഹായത്തോടെ പാമ്പിനെ ചാക്കിനകത്ത് കെട്ടിവെച്ചപ്പോഴേക്കും റെസ്ക്യൂ ഓപ്പറേറ്റർ അബൂ താഹിർ സ്ഥലത്തെത്തി. പാമ്പിനെ അബൂ താഹിറിന് കൈമാറി.
ഇതിന്റെ ആള്.